സംഘപരിവാർ കുതന്ത്രങ്ങളെ രാജ്യത്തെ മതേതര മനസ്സുകൾ തിരിച്ചറിയണമെന്ന് കെപിസിസി വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം. യൂത്ത് കോൺഗ്രസ് ശൂരനാട് തെക്ക് മണ്ഡലം പ്രസിഡന്റായി ആകാശ് മുക്കട ചുമതലയേറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണത്തെയും പ്രാണപ്രതിഷ്ഠയെയും തികഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ് കേന്ദ്ര സർക്കാർ നോക്കിക്കണ്ടതെന്നും വി.ടി. ബൽറാം പറഞ്ഞു. സംഘപരിവാർ കുതന്ത്രങ്ങളെ രാജ്യത്തെ മതേതര മനസ്സുകൾ തിരിച്ചറിയണമെന്ന് കെപിസിസി വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം. യൂത്ത് കോൺഗ്രസ് ശൂരനാട് തെക്ക് മണ്ഡലം പ്രസിഡന്റായി ആകാശ് മുക്കട ചുമതലയേറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന തലം മുതൽ മണ്ഡലം തലം വരെ ഒരു പുതിയ നേതൃത്വം കടന്നു വന്നിരിക്കുകയാണ്. ഔപചാരികമായ ചുമതല ഏറ്റെടുക്കൽ ചടങ്ങുകൾക്കൊന്നും കാത്തു നിൽക്കാതെ മിക്കവാറും ആളുകൾ സമരരംഗത്തേക്ക് പ്രക്ഷോഭപാതയിൽ ഇതിനോടകം തന്നെ കടന്നു വന്നു കഴിഞ്ഞു. കേരളത്തിന്റെ ജനവിരുദ്ധ ഭരണാധികാരിയെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തെരുവിൽ വിചാരണ ചെയ്യാൻ കഴിയുന്ന, ഏത് സമ്മർദ്ദങ്ങൾക്കിടയിലും ഭീഷണിക്കിടയിലും മർദ്ദനമുറകൾക്കിടയിലും ആർജവത്തോടുകൂടി കേരളീയ യുവത്വത്തിന്റെ പ്രതികരണ ശേഷി പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു യുവജന സംഘടന ഇന്ന് ഏത് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന നമ്മുടെ ഈ സംഘടനയാണ്. ആ നിലയിലുള്ള പോരാട്ട വീര്യത്തിന്റെ പ്രദർശനമാണ് കേരളത്തിന്റെ തെരുവോരങ്ങൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭരണഘടനാ മൂല്യങ്ങളെ തകർത്തുകൊണ്ടാണ് നരേന്ദ്രമോദിയും കൂട്ടരും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണത്തെയും പ്രാണപ്രതിഷ്ഠയെയും തികഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ് കേന്ദ്ര സർക്കാർ നോക്കിക്കണ്ടത്. നാടിനെ വിഘടിപ്പിച്ച് മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്ന പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സന്ദീപ് ശൂരനാട് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ president Riyas Chithara, DCC vice president K Krishnankutty Nair, DCC general secretary Nooruddeen Kutty, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഹൈൽ അൻസാരി, കെഎസ്യു സംസ്ഥാന നിർവാഹക സമിതി അംഗം ബിച്ചു കൊല്ലം, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റിയാസ് പറമ്പിൽ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കാരക്കാട്ട് അനിൽ, നേതാക്കളായ അഡ്വക്കേറ്റ് ബി ശ്രീകുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആർ.ഡി. പ്രസാദ്, അജയൻ ഇഞ്ചക്കാട്, ശ്യാം ശൂരനാട്, എ.വി. ശശിധരക്കുറുപ്പ്, സരസ്വതിയമ്മ, ആശാ രമേശ്, ആദിക്കാട്ട് രവീന്ദ്രൻ പിള്ള, അരുൺ ഗോവിന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഡിവൈഎഫ്ഐ വിട്ട് യൂത്ത് കോൺഗ്രസിൽ ചേർന്ന 25-ഓളം പ്രവർത്തകർക്ക് സ്വീകരണം നൽകി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ആദരവും നൽകി. News bureau, Sasthamkotta.